മുത്തുമണികളെ, നമ്മളെ തമ്പനയിൽ കണ്ട മാതിരി നമ്മളെ സ്വന്തം ആറാട്ടണ്ണന് നമ്മളെ മലപ്പുറം ജില്ലനെ പറ്റി പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കാണാം, അവിടെ ഒന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ,
എന്നെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഇവിടെയുള്ള ആളുകൾ വളരെ ശുദ്ധ മനസ്കരാണ്. അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ വെച്ച് കണ്ടാലും വളരെ സ്നേഹത്തോടെ വന്ന് സംസാരിക്കും. അവർ നല്ല മനുഷ്യരാണ്, വടക്കോട്ടുള്ള ആൾക്കാരാണ്.
എന്താണെന്നറിയില്ല, ആറാട്ടണ്ണൻ നമ്മളെ മലപ്പുറം ജില്ലക്കാരെ നല്ലോണം കൂടി പിടിച്ചിരിക്കുന്നത്.
തെക്കോട്ടുള്ള ആൾക്കാരാണ് വിളഞ്ഞ സാധനങ്ങൾ, അതുങ്ങളാണ് കളിയാക്കി ചിരിച്ചുകൊണ്ട് പോകുന്നത്.
ഇവിടെയുള്ള ആൾക്കാരെ സ്നേഹമൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ.
പണ്ട് പറഞ്ഞിട്ടുണ്ട്, കോട്ടയംകാരനെയും മൂർഖനെയും കണ്ട ആദ്യം കൊല്ലേണ്ട കോട്ടയംകാരനെയാണ്.
എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ലീവ് കിട്ടുമ്പോൾ ഒന്ന് നമ്മളെ മലപ്പുറം ജില്ലയിലേക്ക്, അഥവാ നമ്മളെ കോഴിക്കോട്, മലപ്പുറം, അതേമാതിരി കണ്ണൂർ, ഒന്ന് ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വരി. അപ്പോഴേ ഇവിടെയുള്ള ആൾക്കാരെ സ്നേഹമൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ.
തെക്കോട്ടുള്ള ആൾക്കാർ വളരെ മോശം ആൾക്കാരായിരുന്നു പണ്ട് മുതലേ. വടക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും വടക്കെന്ന് പറയാനുള്ളത് ഇതാണ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ. അവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ശുദ്ധ മനസ്കരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എന്തായാലും ആറാട്ടനെ തെക്കോട്ട് പിടിക്കുന്നില്ല, എന്തായാലും വടക്കോട്ടേ പിടിക്കണുള്ളൂ. എന്തായാലും ആറാട്ടണ്ണാ,
എൻ്റെ അടുത്ത് സ്നേഹത്തോടെ സംസാരിക്കും മിക്ക ആൾക്കാരും നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ മലപ്പുറമായിരിക്കും, ഇല്ലെങ്കിൽ കണ്ണൂരായിരിക്കും, ഇല്ലെങ്കിൽ കോഴിക്കോടായിരിക്കും. കോഴിക്കോട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഓട്ടോ ഡ്രൈവേഴ്സെല്ലാം എന്തെങ്കിലും സാധനം മറന്നു വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോയി കൊടുക്കുമെന്ന്, തിരിച്ചു കൊണ്ടുപോയി കൊടുക്കും. എന്തായാലും മലപ്പുറത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. മലപ്പുറത്തെ എന്താ ഇനാഗ്രേഷൻ ഉണ്ടെങ്കിൽ വരാം. അവിടുത്തെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
പൊതുവെ കേരളത്തിൽ അന്യ ജില്ലക്കാർക്ക് നമ്മളെ മലപ്പുറം, കോഴിക്കോട് ജില്ലക്കാരെ ഭയങ്കര ഇഷ്ടേ. അതെന്താ?
വിളഞ്ഞ സാധനങ്ങളാണ് എന്നെ കളിയാക്കുന്നത്. അവർ കളിയാക്കിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഒരു ദിവസം മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരിലും വരാൻ നോക്കാം. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. കാരണം ബേസിക്കലി അവർ നല്ല മനുഷ്യരാണ്.
ഇനാഗ്രേഷന് ആരെങ്കിലും വിളിക്കോ വിളിക്കില്ലെന്ന് നമുക്കറിയില്ല. വിളിച്ചാല് ഇപ്പം കാണാം, വിളിച്ചില്ലെങ്കിൽ അതിന് മുന്നേ വിളിക്കോ ഇല്ലേ നമുക്ക് ഏതായാലും പറയാൻ കഴിയില്ല. അതിന് മുന്നേ ഏതായാലും ഇവിടെ ഒന്ന് വരിക, നമ്മളെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക. എന്താണെന്നറിയില്ല, ആറാട്ടെന്ന് പറഞ്ഞല്ലോ, അവിടെയുള്ള ആൾക്കാർ പിടിക്കില്ല. നമ്മളെ ഈ മലപ്പുറം ജില്ലയിലുള്ള വടക്കോട്ടുള്ള ആൾക്കാർ നല്ല ആൾക്കാരാണ്, നല്ല സ്വഭാവക്കാരാണ്. അതേമാതിരി കോഴിക്കോട് ജില്ലക്കാരെ, ഓട്ടോറിക്ഷക്കാരെ പറഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കും, നല്ല നല്ല സ്വഭാവങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ആറാട്ടണ്ണ എടുത്തെടുത്ത് പറഞ്ഞു. എന്തുകൊണ്ടാണ് ആറാട്ടൻ നമ്മളെ ഈ വടക്ക് ഭാഗമുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടുന്നത് നമുക്കറിയില്ല. എന്തായാലും സത്യത്തിൽ ഇവിടെയുള്ള ആൾക്കാരുടെ സ്നേഹം കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചു കാലം നമ്മളിവിടെ വന്ന് നിന്നാലൊക്കെ ഇതേ പുറമുള്ള ആൾക്കാർ നമ്മളെ ഈ ഭാഗങ്ങളിൽ വന്നാൽ പറയും, മലപ്പുറം ജില്ലയിൽ ജനിക്കാനേ മലപ്പുറം ജില്ലയിൽ ജനിക്കണം, അതായത് താമസിക്കാനേ മലപ്പുറം ജില്ലയിൽ നമ്മളെ വടക്ക് ഭാഗം മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ താമസിക്കണം, നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരാണ്. അങ്ങനെ പൊതുവെ എല്ലാവരും പറയലുണ്ട്. എന്താണെന്നറിയില്ല. എന്തായാലും നമ്മുടെ ജില്ലക്കാരെ പറ്റി അങ്ങനെ പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഏതായാലും ആറാട്ടണ്ണ പറയണേ, എനിക്ക് മലപ്പുറം ജില്ലയിലേക്ക് ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, എനിക്ക് അവിടെയുള്ള കുറേ ആൾക്കാർ ഇഷ്ടമുണ്ടെന്നൊക്കെ പറയണേ. ഏതായാലും ആറാട്ടണ്ണ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് വരിക, നമ്മളിവിടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക. ഇവിടെയുണ്ട് ഒരുപാട് സംഗതികൾ കാണാനും പഠിക്കാനൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒഴിവ് കിട്ടുമ്പോൾ ആറാട്ടണ്ണ ഇവിടെ ഒന്ന് വന്ന് കാണുക. പിന്നെ നല്ലത് പറയണോലും ആകാത്ത പറയണോലൊക്കെ ഉണ്ടാവും, അത് നമ്മളതേ റൂട്ടിൽ നമ്മൾ പോവുക. എന്തായാലും ആറാട്ടണ്ണൻ്റെ ഇത്തരത്തിലുള്ള ഈ ഒരു വാക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട് എന്തായാലും എപ്പോഴെങ്കിലും ഒന്ന് ആറാട്ടണ്ണ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.